Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ഓഗസ്റ്റ് 24, കൊല്ലവർഷം 1201 ചിങ്ങമെട്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നെയ്യാറ്റിൻകര IMA ഹൗസിന് തറക്കല്ലിട്ടു. SV Venugopan നായരുടെ ഓർമ്മകൾക്ക് മൂന്നാണ്ട്. ഉത്സവങ്ങളിലെ കെട്ടുകാഴ്ചകൾക്ക് നിയന്ത്രണം വരുന്നു. വലിയ വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നവർക്കെതിരെ കേസെടുക്കും. സ്കൂളുകളിൽ ആഘോഷ ദിവസങ്ങളിൽ ഇനി യൂണിഫോം വേണ്ട. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. നെയ്യാറ്റിൻകര IMA ഹൗസിന് തറക്കല്ലിട്ടു. IMA Neyyattinkara branch Ooruttukala Shri Kottiyal Mahadevar ക്ഷേത്രത്തിന് സമീപത്തായി പുതുതായി നിർമ്മിക്കുന്ന IMA ഹൗസിന് IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ KA തറക്കല്ലിട്ടു. തുടർന്ന് K Ansalan MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ IMA മുൻ ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ A Marthanda Pillai മുഖ്യാതിഥിയായി പങ്കെടുത്തു. നെയ്യാറ്റിൻകര യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ SK Ajayakumar സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഡോക്ടർ വരുൺ നന്ദി പറഞ്ഞു. SV Venugopan നായരുടെ ഓർമ്മകൾക്ക് മൂന്നാണ്ട്. തെക്കൻ തിരുവിതാംകൂറിന്റെ നാട്ടുഭാഷയിൽ കഥകൾ എഴുതിയ കഥാകാരനും നാടകരചയിതാവും വിവർത്തകനും അധ്യാപകനുമായ SV Venugopan നായരുടെ ഓർമ്മകൾക്ക് ശനിയാഴ്ച മൂന്നാണ്ട്. വേണുഗോപൻ നായരുടെ ഓർമ്മയ്ക്കായി SV foundation ശനിയാഴ്ച വിശ്വഭാരതി പബ്ലിക് സ്കൂളിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ഉത്സവങ്ങളിലെ കെട്ടുകാഴ്ചകൾക്ക് നിയന്ത്രണം വരുന്നു. വലിയ വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നവർക്കെതിരെ കേസ്. സംസ്ഥാനത്തെ ഉത്സവങ്ങളിലെ കെട്ടുകാഴ്ചകൾക്ക് സുരക്ഷാ നിയന്ത്രണം വരുന്നു. വൈദ്യുത സുരക്ഷയുടെ ഭാഗമായാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന ഊർജ്ജ വകുപ്പ് ഉത്തരവിറക്കി. അനുമതിയില്ലാതെ വലിയ വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നവർക്കെതിരെ കേസെടുക്കും. വലിയ കെട്ടുകാഴ്ചകൾക്ക് ഒരു മാസം മുൻപ് മുൻകൂർ അനുമതി വാങ്ങണമെന്നും ഊർജ്ജ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. സ്കൂളുകളിൽ ആഘോഷ ദിവസങ്ങളിൽ ഇനി യൂണിഫോം വേണ്ട. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആഘോഷ ദിവസങ്ങളിൽ യൂണിഫോം ധരിക്കേണ്ടതില്ല. ഇതു സംബന്ധിച്ച പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. ഓണം, ക്രിസ്തുമസ്, റംസാൻ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് യൂണിഫോമിൽ ഇളവ് നൽകണമെന്ന് നിരവധി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇത് ന്യായമാണെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് തീരുമാനമെന്നും മന്ത്രി V Sivankutty പറഞ്ഞു. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് എംബ്രോയ്ഡറി വർക്കേഴ്സ് യൂണിയന്റെ 21-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി സ്തനാർബുദം നിങ്ങൾ അറിയേണ്ട വസ്തുതകൾ എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സരസ്വതി ആശുപത്രി ചെയർമാനും പ്രശസ്ത ലാപ്രോസ്കോപ്പിക് ആൻഡ് മെറ്റബോളിക് സർജനുമായ ഡോക്ടർ SK Ajayakumar ക്ലാസ്സിന് നേതൃത്വം നൽകി. സ്തനാർബുദത്തെക്കുറിച്ചുള്ള പ്രധാന വസ്തുതകളും മുൻകരുതലുകളും സമയബന്ധിതമായ പരിശോധനകളുടെ പ്രാധാന്യവും ഉൾപ്പെടുത്തിയ ക്ലാസ് പങ്കെടുത്തവർക്ക് ഏറെ പ്രയോജനമായി. കൗതുക വാർത്തകൾ. രോഗിയെ ICUവിലെത്തിക്കാൻ ആംബുലൻസ് ഓടിച്ച് RMO. General ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലെത്തിയ രോഗിയെ ICUവിലെത്തിക്കാൻ ആംബുലൻസ് ഓടിച്ച് RMO doctor Jayakumar. വ്യാഴാഴ്ച രാത്രി 7ഓടെ AKG സെന്ററിലെ ജീവനക്കാരിയുടെ ഭർത്താവിനെ നെഞ്ചുവേദനയുമായാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ECG രക്തപരിശോധനകളിൽ ഗുരുതരമായ വ്യതിയാനം കണ്ടതോടെ അടിയന്തരമായി ICUവിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ആശുപത്രി ആംബുലൻസുകൾ മറ്റു രോഗികളുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയിരുന്നതിനാൽ പുറത്തുനിന്ന് 108 ആംബുലൻസ് വിളിക്കാൻ ആലോചിച്ചു. ഇതിനിടെ രോഗിയുടെ അവസ്ഥ ഗുരുതരമാകുന്നുവെന്ന് കണ്ടതോടെ RMO രംഗത്തിറങ്ങി.
ഒരു സന്നദ്ധ സംഘടന നൽകിയ ആംബുലൻസ് ഉണ്ടായിരുന്നു. ഇതിന് ഡ്രൈവറെ നിയമിച്ചിരുന്നില്ല. ഈ ആംബുലൻസ് ഓടിച്ചാണ് RMO Jayakumar രോഗിയെ ICUവിൽ എത്തിച്ചത്. കായികം. വനിതാ ലോകകപ്പ് തിരുവനന്തപുരം വീണ്ടും ഔട്ട്. ബംഗളൂരുവിന് പകരം നവി മുംബൈ DY Patil stadium. തിരുവനന്തപുരത്തിന് വിനയായത് വിമാന സർവീസുകളുടെ കുറവ്. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകാനുള്ള അവസരം വീണ്ടും തിരുവനന്തപുരത്തിന് നഷ്ടം. സുരക്ഷാ കാരണങ്ങളാൽ ഒഴിവാക്കിയ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പകരം കാര്യവട്ടത്തെ സ്പോർട്സ് ഹബ് സ്റ്റേഡിയം വേദിയാക്കാൻ BCCI തീരുമാനിച്ചിരുന്നെങ്കിലും രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ അന്തിമ തീരുമാനം വന്നപ്പോൾ തിരുവനന്തപുരം ഔട്ടായി. പകരം നവി മുംബൈ DY Patil സ്റ്റേഡിയമാണ് വേദിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗുവാഹത്തി, ഇൻഡോർ, വിശാഖപട്ടണം എന്നിവയാണ് ഇന്ത്യയിലെ മറ്റു മത്സരവേദികൾ. ശ്രീലങ്കയിലും മത്സരമുണ്ട്. എല്ലാ മത്സരവേദികളിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് ആവശ്യത്തിന് വിമാന സർവീസ് ഇല്ലെന്നതാണ് ഒഴിവാക്കലിന് കാരണം. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ആരോഗ്യമുത്തുകളിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വയറുവേദന അപകട ലക്ഷണങ്ങൾ എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വളരെ സാധാരണമായ ഒരു രോഗലക്ഷണമാണ് വയറുവേദന. ചിലപ്പോൾ വേദന വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അപ്രത്യക്ഷമാകും, വല്ലപ്പോഴും വേദന വന്നുകൊണ്ടിരിക്കും. പക്ഷേ എന്തൊക്കെയാണ് അത് അപകടകരമായ ഉള്ളിലുള്ള അസുഖത്തിന്റെ ലക്ഷണമായിട്ട് വയറുവേദന വരുന്നത്? ഒന്ന്, വയറുവേദനയുടെ സ്ഥാനം. വയറിന്റെ മേൽഭാഗത്ത് നടുക്കായിട്ട് ചെറിയ തോതിൽ വയറുവേദന വരികയും കുറച്ച് സമയം കഴിയുമ്പോൾ അപ്രത്യക്ഷമാകുകയും ഭക്ഷണം ആയി ബന്ധപ്പെടുകയും, എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ വയറുവേദന കൂടുക, എരിവ് കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നു വയറുവേദന അല്പ ശമനം വരുന്നു. ഇതൊക്കെ ഗ്യാസ്ട്രൈറ്റിസ് അഥവാ ആസിഡ് പെപ്റ്റിക് ഡിസീസിന്റെ ലക്ഷണങ്ങളാകാം. ഇനി കൊളുത്തി പിടിക്കുന്ന വയറുവേദന അല്പസമയം ഉണ്ടാവുന്നു, അപ്രത്യക്ഷമാകുന്നു. ചിലപ്പോൾ പൊക്കിളിന്റെ ചുറ്റുമായിരിക്കും വേദന, പക്ഷെ വളരെ ഗൗരവതരമല്ല. അത് ചെറുകുടലിന്റെ കോളിക് അഥവാ അതിന്റെ സ്പാസം കൊണ്ടുണ്ടാകുന്നതാകാം. ഇതൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കുന്ന വേദനകളല്ല. എന്നാൽ വയറുവേദന ഒരു ഭാഗത്ത് തുടങ്ങുകയും ആ വേദന മാറാതെ അവിടെ തന്നെ നിൽക്കുകയും അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരികയും പിന്നെ ഒരാള് അനങ്ങുകയോ തിരികുകയോ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് വേദന കഠിനമാവുകയും ഒക്കെ ചെയ്യുന്നത് ഒരു അപകടകരമായ വയറുവേദനയുടെ ലക്ഷണമാണ്. ഇനി ചില വയറുവേദനകൾ ഗൗരവതരമായ സർജിക്കൽ അസുഖത്തിന്റെ ലക്ഷണങ്ങളാകാം. ഉദാഹരണത്തിന്, ആദ്യം വെളുപ്പാം കാലത്ത് വയറുവേദന വയർ മൊത്തം വരിക, കുറച്ചു കഴിഞ്ഞ് അത് പൊക്കിളിന്റെ ചുറ്റുമായി മാറുക, അത് കഴിഞ്ഞ് വലത് ഭാഗത്തേക്ക് താഴത്തേക്ക് മാറുകയും അവിടെ തന്നെ വേദന നിൽക്കുകയും ചെയ്യുക. ഇത് കൃത്യമായ അപ്പൻഡിസൈറ്റിസിന്റെ ലക്ഷണമുള്ള വയറുവേദനയാണ്. ഇനി വയറിന്റെ വശങ്ങളിൽ, അതായത് ലോയിൻ എന്ന് പറയുന്ന ഭാഗത്ത് വയറുവേദന വന്നിട്ട് ആ വേദന താഴേക്ക് ഇടുപ്പ് ഭാഗത്തേക്ക് വരിക, ആ സമയത്ത് മൂത്രമൊഴിക്കാൻ തോന്നുക, ചിലപ്പോൾ മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണുക തുടങ്ങിയവ മൂത്രത്തിലെ കല്ലിന്റെ വയറുവേദനയായ യൂറിട്രിക് കോളിക് അഥവാ കിഡ്നിയെയും യൂറിനറി ബ്ലാഡറിനെയും ബന്ധിപ്പിക്കുന്ന ട്യൂബാണ് യൂററ്റർ. അതിൽ കല്ല് വന്ന് തടഞ്ഞു നിന്നാൽ യൂറിട്രിക് കോളിക് ഉണ്ടാകാം, അതിന്റെ വേദനയാകാം. ഇനി വയറിന്റെ വലത് ഭാഗത്ത് മുകളിലായി ഒരു വേദന വരിക, ആ വേദന തോൾ പലകയുടെ താഴ്ഭാഗത്തോ തോളിന്റെ മുകളിലോട്ടോ വ്യാപിക്കുക, പിന്നെ ആ വേദന കഠിനമാവുക, ആ വേദന അവിടെ തന്നെ നിൽക്കുക, അതിനോടൊപ്പം പനി, ഛർദിൽ തുടങ്ങിയവ വരിക എന്നിവ പിത്തസഞ്ചിയിലെ പഴുപ്പിന്റെ ലക്ഷണമായ ബിലിയറി കോളിക് അഥവാ ബിലിയറി പെയിൻ ആകാം. ഇനി വയറിന്റെ മേൽഭാഗത്തെക്കുറിച്ച് ഞാൻ ആദ്യം ഗൗരവതരമല്ലാത്ത വേദനയെക്കുറിച്ച് പറഞ്ഞു. വയറിന്റെ മേൽഭാഗത്ത് നടുക്കായിട്ട് അതികഠിനമായ വേദന വരിക, അത് മുതുകിന്റെ പുറകിലേക്ക് വ്യാപിക്കുക, എണീറ്റിരുന്ന് കുനിഞ്ഞ് കട്ടിലിരുന്നാൽ അല്പം വേദന കുറയുക, അല്ലെങ്കിൽ പേഷ്യൻ്റ് അനങ്ങിയാൽ വേദനയ്ക്ക് വർധനവോ കുറവോ വരാതിരിക്കുകയും പേഷ്യൻ്റ് ചിലപ്പോൾ വേദന കാരണം പിടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇത് പാൻക്രിയറ്റൈറ്റിസ് അഥവാ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഇൻഫ്ലമേഷന്റെ വേദനയാകാം. അപ്പോൾ ഗൗരവതരമായ വേദനകൾ നമ്മൾ അവഗണിച്ചാൽ അത് വലിയ ആപത്തിലേക്ക് പോകാം. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ കോളിസിസ്റ്റൈറ്റിസ് അഥവാ ഗോൾ ബ്ലാഡറിലെ ഇൻഫെക്ഷന്റെ വേദന, പാൻക്രിയാസിന്റെ വേദന, അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖത്തിന്റെ വേദന, മൂത്രസഞ്ചിയിലെ പഴുപ്പിന്റെ വേദന, മൂത്രത്തിന്റെ കല്ലിന്റെ വേദന, ഇതൊക്കെ ഗൗരവതരമായ വേദനകളിൽ പെടുന്നു. അതിന്റെ ലക്ഷണങ്ങളാണ് ഞാൻ മേൽപ്പറഞ്ഞത്. അടുത്ത ഒരു വിഷയമായി അടുത്ത ആഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ 6:30 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12:30 വരെ. ഫാമിലി മെഡിസിൻ ഡോക്ടർ ശിവകുമാർ രാവിലെ 9 മുതൽ 1 വരെ. Gastroenterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ 9495472598, 9072442098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം
വയറുവേദനയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. URS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ചികിത്സാ രീതി എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.